കഴിഞ്ഞ ദിവസമാണ് ശ്രുതിക്ക് സർക്കാർ ജോലി കിട്ടിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. അതിനിടയിൽ ശ്രുതി നൽകിയത് ഇങ്ങനെയാണ്. ടി വിയിൽ ഞാൻ ആ ന്യൂസ് കണ്ടില്ല. പക്ഷേ എന്നെ പലരും വിളിച്ച് പറഞ്ഞു. ഞാനത് കാണുകയും ചെയ്തു. ജെൻസന്റെ വീട്ടുകാർ ഇപ്പോൾ വീട്ടിൽ വന്ന് പോയിട്ടേയുള്ളൂ. ജെൻസന്റെ അമ്മ ശ്രുതിയോടൊപ്പം തന്നെയുണ്ട്. ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും അറിയാനും ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാനും ജെൻസന്റെ വീട്ടുകാർ എപ്പോഴും ഒപ്പമുണ്ട് എന്നാണ് ശ്രുതി പറയുന്നത്. ശ്രുതിയുടെ പേരിൽ കൽപ്പറ്റയിൽ സ്വന്തമായൊരു ഭൂമി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ശ്രുതിയുടെ വീട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ശ്രുതിയുടെ വീടൊരുങ്ങുന്നത്. ജെൻസന്റെ വീട്ടുകാർ തിരിഞ്ഞു നോക്കുന്നില്ല, ജെൻസന്റെ ഫാമിലി ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും അത് തീർത്തും തെറ്റായ കാര്യങ്ങളാണെന്നാണ് ശ്രുതി പറയുന്നത്. ജെൻസന്റെ അമ്മയോടൊപ്പമാണ് ശ്രുതിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഇതൊന്നും കാണാൻ ജെൻസൺ ഇല്ലാതെ പോയ വിഷമത്തിലാണ് ശ്രുതി പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാകുന്നത് പല രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നത്? എല്ലാവരും മരിച്ചിട്ടും യാതൊരുവിധ കൂസലുമില്ലാതെയാണ് ശ്രുതിയുടെ ചിരിയും കളിയും എന്നൊക്കെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ വേദന എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും എനിക്കാണ് നഷ്ടപ്പെട്ടതെന്നും ശ്രുതി പറയുന്നുണ്ട്. ആ മാനസികാവസ്ഥയിൽ നിന്നും എന്നെ തിരികെ കൊണ്ടുവരാൻ എനിക്ക് മാത്രമാണ് സാധിക്കുകയുള്ളൂ. അത് മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ തനിച്ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും എല്ലാവരുടെയും കൂടെ ഇരിക്കാനും സന്തോഷിക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.